ഏതാനും മാസങ്ങൾക്കപ്പുറം നീ എവിടെ ആയിരിക്കുമെന്ന് ഇന്ന് നീ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. എളുപ്പമാകുന്നതിന് മുമ്പ് എല്ലാം കഠിനമാണ്. ഒന്നും ചെയ്യാതിരുന്നതിന്റെ വിലയോളം വരില്ല തെറ്റ് പറ്റുന്നതിന്റെ വില. കൂടുതൽ വെല്ലുവിളികളെ നേരിടുന്നതിനനുസരിച്ച് അവയോടുള്ള നിന്റെ ഭയം കുറയുന്നു. തുടങ്ങാൻ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ജയിക്കാനുള്ള ധൈര്യം നിനക്കുണ്ട്. ഒന്നും അലക്ഷ്യമായി സംഭവിക്കുന്നില്ല, എല്ലാം നിന്നെ എന്തെങ്കിലുമൊന്ന് പഠിപ്പിക്കുന്നു. പഴയ പാതകൾ പുതിയ വാതിലുകൾ തുറക്കില്ല. നിന്റെ മുന്നിലുള്ള പടി കയറുന്നതിൽ ശ്രദ്ധിക്കുക, ഗോവണിയുടെ വലുപ്പത്തിലേക്കല്ല. നീ റിസ്ക് എടുക്കുന്നില്ലെങ്കിൽ, റിസ്ക് എടുക്കുന്ന ഒരാൾക്ക് കീഴിൽ എന്നും നിനക്ക് പ്രവർത്തിക്കേണ്ടി വരും. സമയമെടുക്കുന്നു എന്നത് നീ ഒന്നും നേടുന്നില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. നിനക്ക് രണ്ടാലൊന്ന് തീരുമാനിക്കാം: പരിണമിക്കാം അല്ലെങ്കിൽ ആവർത്തിക്കാം. എല്ലാ കൊടുങ്കാറ്റും നിന്നെ തകർക്കാൻ വരുന്നതല്ല, ചിലത് നിന്റെ പാത വൃത്തിയാക്കാൻ വരുന്നതാവും. പോസിറ്റീവായിരിക്കൽ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കലല്ല, മറിച്ച് കാര്യങ്ങൾ എങ്ങനെ മാറിയാലും നിനക്ക് പ്രശ്നമാവില്ല എന്ന് ഉറപ്പിക്കലാണ്. ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ദർശനങ്ങളെയും ആശയങ്ങളെയും കുറിച്ച് സംസാരിക്കുന്ന ആളുകളുമായി കൂട്ടുകൂടുക. ചില ആളുകൾ ഇരുണ്ട മേഘങ്ങൾ പോലെയാണ്, അവ അപ്രത്യക്ഷമാകുന്നത് ആ ദിവസത്തെ മനോഹരമാക്കുന്നു. ജീവിതം ഒരു ലിഫ്റ്റ് പോലെയാണ്, നീ ഉയർച്ചയിലേക്ക് കയറുമ്പോൾ ചില ആളുകളെ താഴെ ഇറക്കിവിടേണ്ടി വരും. ദുർബലർ പ്രതികാരം ചെയ്യുന്നു, ശക്തർ ക്ഷമിക്കുന്നു, ബുദ്ധിമാന്മാർ അവഗണിക്കുന്നു. ഒരു തുടക്കക്കാരന്റെ ശ്രമങ്ങളേക്കാൾ കൂടുതൽ തവണ ഒരു വിദഗ്ധൻ അതിൽ പരാജയപ്പെട്ടിരിക്കും. നിന്നിലെ ഈ മൂന്ന് കാര്യങ്ങൾ കാണാൻ കഴിയുന്നവരെ മാത്രം വിശ്വസിക്കുക. നിന്റെ പുഞ്ചിരിക്ക് പിന്നിലെ സങ്കടം, നിന്റെ കോപത്തിന് പിന്നിലെ സ്നേഹം, നിന്റെ മൗനത്തിന് പിന്നിലെ കാരണം. നിന്റെ അഭാവം ബാധിക്കാത്തിടത്ത് നിന്റെ സാന്നിധ്യത്തിന് ഒരു വിലയുമില്ല.
അഭിനന്ദനങ്ങൾക്ക് പകരം ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുക. അംഗീകാരങ്ങൾക്ക് പകരം ആവിഷ്കാരങ്ങൾക്കായി ജീവിക്കുക. നിന്റെ മനസ്സ് ആഗിരണം ചെയ്യുന്നത് നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു. നിന്റെ ശക്തി പരീക്ഷിക്കുന്ന കാര്യങ്ങളാണ് നിന്നെ പരിവർത്തിപ്പിക്കുക. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുക. ശരിയാണെങ്കിൽ മിണ്ടാതിരിക്കുക. നീ മികച്ചത് അർഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വിട്ടുകൊടുക്കുന്നതാണ് ഏറ്റവും നല്ല തീരുമാനം. നിനക്ക് ലഭിക്കുന്നതും നീ അർഹിക്കുന്നതും തമ്മിലുള്ള അകലം എപ്പോഴും അറിഞ്ഞിരിക്കുക. വ്യത്യസ്തനാകുന്നതിനെ ഭയപ്പെടേണ്ടതില്ല, എല്ലാവരെയും പോലെ ആകുന്നത് ഭയപ്പെടുക. ജീവിതത്തിലെ മികച്ച ദിവസങ്ങളിൽ എത്തിച്ചേരാൻ ചില മോശം ദിവസങ്ങളോട് പോരാടേണ്ടി വരും. ഒരു കാലത്ത് തുടക്കക്കാരൻ ആയിരുന്നവനാണ് ഇന്ന് ഏതിലും വിദഗ്ധൻ. ചിലപ്പോൾ കൂട്ടുകെട്ടുകളുടെ വലുപ്പം കുറയുമ്പോൾ മൂല്യം വർദ്ധിക്കുന്നു. നമ്മുടെ നഷ്ടങ്ങളിൽ നാം എത്ര കാലം ജീവിക്കുന്നുവോ അത്രത്തോളം നമ്മെ ദ്രോഹിക്കാനുള്ള അവയുടെ ശക്തിയും വർദ്ധിക്കും. വിഡ്ഢികളോട് ഒരിക്കലും തർക്കിക്കരുത്. അവർ നിന്നെ അവരുടെ തലത്തിലേക്ക് വലിച്ചിടും. അവിടെ അവർ നിന്നെ പരാജയപ്പെടുത്തും. ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിച്ചാലും കഴിയില്ലെന്ന് വിശ്വസിച്ചാലും നിന്റെ വിശ്വാസം സത്യമാവുന്നു. മാന്യമായ രീതിയിൽ സാധിക്കുന്നിടത്തെല്ലാം സംഘട്ടനം ഒഴിവാക്കുക. പക്ഷേ പ്രഹരിക്കുമ്പോൾ ഒരിക്കലും അത് ദുർബലമാവരുത്. നീ എവിടെയായിരുന്നാലും, നിന്റെ പക്കലുള്ളത് എന്താണെങ്കിലും നീ നിനക്ക് കഴിയുന്നത് ചെയ്യുക. ഘർഷണം കൂടാതെ ഒരു രത്നം മിനുക്കാനാവില്ല. പരീക്ഷണങ്ങളില്ലാതെ ഒരു മനുഷ്യൻ പൂർണ്ണനാവില്ല. അത്യാവശ്യമാവുന്നതിന് മുമ്പ് കഷ്ടപ്പെടുന്ന മനുഷ്യൻ അത്യാവശ്യമായതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നു. ആടുകളെപ്പോലെ നമ്മുടെ മുമ്പിലുള്ള ജീവികളെ അനുഗമിക്കാതിരിക്കുക. നമ്മുടെ ലക്ഷ്യം മറന്ന് മറ്റുള്ളവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കുക. നാമെല്ലാവരും മറ്റുള്ളവരെക്കാൾ നമ്മെ തന്നെ സ്നേഹിക്കുന്നു. എന്നാൽ സ്വന്തം അഭിപ്രായത്തേക്കാൾ അവരുടെ അഭിപ്രായത്തിന് വില നൽകുന്നു. തയ്യാറെടുപ്പ് അവസരങ്ങളെ കണ്ടുമുട്ടുമ്പോൾ സംഭവിക്കുന്നതാണ് ഭാഗ്യം. നീ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിന്റെ മനസ്സിന്റെ ഗുണനിലവാരം നിർണ്ണയിക്കുന്നു. നിന്റെ ചിന്തകൾ നിന്റെ വ്യക്തിത്വത്തിന് നിറം പകരുന്നു.